നാട്ടിൽ കൂടെ മുഴുവൻ നടന്ന് ബി ജെ പിയെ നാറ്റിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. സുരേഷ് ഗോപിയെ അല്ലെങ്കിൽ തന്നെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റും. അപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു മൊത്തത്തിലൊരു ബാധ്യതയായി മാറിയിരിക്കുന്നു സുരേഷ് ഗോപി എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇത് എന്താണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിന് പോലും അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. sobha surendran വരുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ബി ജെ പിയുടെ ആ ഒരു ഫേസ് തന്നെ കേരളത്തിൽ മാറി. കേരളത്തിലെ ബി ജെ പിക്കകത്തുനിന്ന് സുരേഷ് ഗോപിക്കെതിരെ ഉണ്ട്, അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരെയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി നാളെ ഇതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും മോശപ്പെട്ടൊരു പ്രസിഡന്റാണ്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ സുരേഷ് ഗോപിയാണ് ആ, നിലവിലെ വാർത്ത എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തി. ഇപ്പോൾ ഈയിടെയായിട്ട് പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം, ഒരുപാട് കുടുംബ ബാധ്യതകളുണ്ട്, കടമുണ്ട്, അപ്പം ഇക്കാര്യങ്ങളിലെല്ലാം പ്രശ്നങ്ങൾ നേരിടുന്നതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും സ്ഥാനം ഒഴിവാക്കി തരണം എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
വേദനിക്കുന്ന ഒരു സഹമന്ത്രി എന്നല്ലാണ്ട് വേറെന്തോ പറയാൻ വേണ്ടി പറ്റും. ഇതൊക്കെ പറയുന്ന സമയത്തും കലുങ്ക് സംവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടിൽ കൂടെ മുഴുവൻ നടന്ന് ബി ജെ പിയെ നാറ്റിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇദ്ദേഹത്തിന് അധികാരമോഹമൊന്നുമില്ല. ഇദ്ദേഹത്തിന് എം പി ആവണ്ട, മന്ത്രിയാവണ്ട, ഇതിൻ്റെ അകത്ത് നല്ല ഒന്ന് ഒഴിവാക്കി തരണം. പിന്നെ എന്തിനാണെന്ന് ഈ തൃശ്ശൂർ പോയി മത്സരിക്കാൻ വേണ്ടി പോയത്? ആളുകൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഇദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് എം എൽ എ ഇല്ലേ, ആ എം എൽ എയോട് പറയൂ, അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത പ്രാവശ്യം ബി ജെ പിക്ക് ഒരു എം എൽ എ നൽകൂ, അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലറെ നൽകൂ എന്നൊക്കെ പറയുന്ന പമ്പര വിഡ്ഢിയായിട്ടുള്ള ഒരു സുരേഷ് ഗോപി. അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. ആ പ്രസ്താവന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വരുമാനം തീരെ കുറഞ്ഞു, കൂടുതൽ സിനിമകളിൽ അഭിനയിക്കണം, അതുകൊണ്ട് എന്നെ ഈ സഹമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണം എന്നാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതിന് പകരമായിട്ട് അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഒരു പേര് സി സദാനന്ദൻ മാഷിനെയാണ്. സി സദാനന്ദൻ മാഷ് ഈ കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രപതിയുടെ പ്രത്യേക നോമിനിയായിട്ട് എം പി ആയിട്ട് രാജ്യസഭയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സി സദാനന്ദൻ മാഷിനെ നിയമിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. സുരേഷ് ഗോപിയും ആദ്യമായിട്ട് രാജ്യസഭയിൽ എത്തിയത് ഇതുപോലെ തന്നെ പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്തിട്ടാണ്. പക്ഷെ ഒരു രാഷ്ട്രീയക്കാരനെ പ്രസിഡന്റ് നോമിനേഷനിലൂടെ ആദ്യമായിട്ട് രാജ്യസഭ എം പി ആയി മാറുന്നത് അത് സി സദാനന്ദൻ മാഷ് മാത്രമാണ്. വേറൊരാൾ ഇതിനു മുമ്പ് അങ്ങനെ ഒരു രാഷ്ട്രീയ അപ്പോയിന്റ്മെന്റ് രാഷ്ട്രപതി നടത്തിയിട്ടില്ല. ബാക്കി അല്ലെങ്കിൽ ഏതെങ്കിലും സാംസ്കാരിക മേഖലകളിൽ നിന്നോ സിനിമാ മേഖലകളിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വ്യത്യസ്ത സമൂഹത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് അക്കാഡമിക് ക്വാളിഫിക്കേഷനുള്ള ആളുകളെയൊക്കെയാണ് ഇങ്ങനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുക. സച്ചിൻ ടെണ്ടുൽക്കറെ നോമിനേറ്റ് ചെയ്യാനൊക്കെ പോയിരുന്നു എനിക്ക് തോന്നുന്നു, പക്ഷെ അത് ആയിട്ടില്ല എനിക്ക് തോന്നുന്നു. ഇങ്ങനെയൊക്കെ വളരെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളെയാണ് രാജ്യസഭയിലേക്ക് പ്രസിഡന്റ് നേരിട്ട് നോമിനേറ്റ് ചെയ്യുക. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സദാനന്ദൻ മാഷിനെ ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം രാജ്യസഭയുടെ എം പി ആവും. ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ മാസം ബി ജെ പി തിരുവനന്തപുരത്ത് ജെ പി നദ്ദയുടെ അധ്യക്ഷതയിൽ കൂടിയ സംസ്ഥാന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ എല്ലാവരും നിശിതമായൊരു വിമർശനം സുരേഷ് ഗോപിക്കെതിരെ പറഞ്ഞിരുന്നു. ഈ വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപിയെ അല്ലെങ്കിൽ തന്നെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റും, അതായത് മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുന്നതാണ്. അപ്പൊ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം ഇപ്പൊ കേരളത്തിൽ വന്നിട്ട് പറഞ്ഞിരുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണിത്, എന്നെ ഒഴിവാക്കി തരണമെന്ന്. മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന ആ നാണക്കേട്, ആ നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു മുൻകൂർ ജാമ്യം എന്നുള്ള നിലയ്ക്ക്.
ആ ഒരു മുൻകൂർ ജാമ്യം എടുത്തേക്കുന്നതാണ്. അതല്ലാതെ കണ്ട് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ സുരേഷ് ഗോപി കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാക്കിയില്ല എന്നും പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യാതെ വീട്ടിൽ കുത്തിയിരുന്ന ആളാണ്? ഡൽഹിയിൽ പോയി അദ്ദേഹം വിചാരിച്ചു അദ്ദേഹത്തിന് ആഭ്യന്തരമോ ധനകാര്യമോ അങ്ങനെ ഏതെങ്കിലും സുപ്രധാനമായ ഒരു വകുപ്പ് കിട്ടും. കാരണം തൃശ്ശൂരിൽ നിന്ന് ആദ്യമായിട്ട് കേരളത്തിൽ നിന്നൊരു എം പി ലോക്സഭയിലേക്ക് എത്തുന്നതാണ് ബി ജെ പിയുടെ.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട വകുപ്പ് എന്ന് പ്രതീക്ഷിച്ചാണ് അദ്ദേഹം ഡൽഹിക്ക് വിമാനം കയറിയത്. പക്ഷേ ഡൽഹിയിലെത്തിയപ്പോൾ സംഭവിച്ചത് എന്താണ്? അദ്ദേഹത്തെ ഒരു സഹമന്ത്രി മാത്രമാക്കി ഒതുക്കി. എനിക്ക് തോന്നുന്നു ആദ്യം ഈ സഹമന്ത്രിയായിട്ടും അദ്ദേഹത്തെ പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പരിഗണിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരുടെയൊക്കെ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിലാണ് പിന്നെ അദ്ദേഹത്തെ കേന്ദ്ര സഹമന്ത്രിയായിട്ട് തന്നെ നിയമിക്കുന്നത്. ഈ കേന്ദ്ര സഹമന്ത്രിയായിട്ട് നിയമിക്കുന്ന സമയത്തും ആ ഒരു സമയത്തുണ്ടാക്കിയ നാടകങ്ങളൊക്കെ കണ്ടതാണ്. അദ്ദേഹം എം പി സ്ഥാനം രാജിവെക്കുന്നതിലേക്ക് വരെ പോയിരുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സുരേഷ് ഗോപി ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് ഇപ്പോൾ ഒരു ബാധ്യതയായിട്ട് മാറിയിരിക്കുകയാണ്. ആദ്യമായിട്ട് ലോക്സഭയിലേക്ക് ഒരു ബി ജെ പി ഈ അംഗത്തെ വിജയിപ്പിക്കാനായിട്ട് തൃശ്ശൂരിൽ നിന്ന് സാധിച്ചു എങ്കിൽ തന്നെയും ഇപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു മൊത്തത്തിലൊരു ബാധ്യതയായി മാറിയിരിക്കുന്നു സുരേഷ് ഗോപി എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ പുറത്താക്കാനായിട്ടുള്ള നീക്കം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ അതിനൊരു മുൻകൂർ ജാമ്യം എന്നുള്ള രീതിയിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ വന്നിട്ട് പറയുന്നത് എനിക്ക് അഭിനയിക്കാൻ പോകണം എന്നൊക്കെ പറയുന്നത്. ഇതിനു മുമ്പ് ഇദ്ദേഹം സഹമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത സമയത്തും ഈ സമാനമായൊരു നാടകം അദ്ദേഹം കളിച്ചിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും അത് വാർത്താ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുകയൊക്കെ ചെയ്തിരുന്നു. അതായത് ഇത് എന്താണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിന് പോലും അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പൊ നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ k surendran അല്ലെങ്കിൽ sobha surendran, ഇവർ രണ്ടുപേരുമാണ് ഇപ്പൊ കേരളത്തിൽ നിന്ന്. k surendran ഇപ്പം എന്താ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ മാറിയിട്ടേ ഉള്ളൂ. അതിനുശേഷമുള്ള രാജീവ് ചന്ദ്രശേഖർ വന്നിട്ടുള്ളത്. അപ്പൊ പിന്നെ sobha surendran, ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാള് കേന്ദ്ര സഹമന്ത്രി ആവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇവരെ രണ്ടുപേരെയും ആക്കാൻ പാടില്ല എന്നൊരു ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് സുരേഷ് ഗോപി സി സദാനന്ദൻ മാസ്റ്റർ പേര് നിർദ്ദേശിച്ചത്. അദ്ദേഹം ഇപ്പൊ രാജ്യസഭയിലുണ്ടല്ലോ, വേറൊരു രാജ്യസഭാ എം പി ഇപ്പൊ ഇല്ല, ജോർജ് കുര്യൻ പുള്ളി അദ്ദേഹം ഓൾറെഡി ഇപ്പം സഹമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. ശോഭാ സുരേന്ദ്രന്റെയും അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രനോ സഹമന്ത്രിയാകാൻ പാടില്ല എന്ന ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇദ്ദേഹം ഈ സി സദാനന്ദൻ മാസ്റ്ററുടെ പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതല്ല എങ്കിൽ k surendran ഇപ്പൊ തന്നെ രാജ്യസഭയിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. അദ്ദേഹത്തെ കേന്ദ്ര സഹമന്ത്രിയാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ sobha surendran, ശോഭാ സുരേന്ദ്രന്റെ പേര് വളരെ ശക്തമായിട്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിലുണ്ട്. അപ്പോൾ ഉറപ്പായും അവരെയും പരിഗണിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കേരളത്തിലെ ബി ജെ പി രാഷ്ട്രീയത്തിന്റെ സജീവ സാന്നിധ്യമാണ്. ബി ജെ പി രാഷ്ട്രീയത്തിന് മാത്രമല്ല, ഒരു നല്ല വനിതാ നേതാവ് എന്നുള്ള രീതിയിൽ അത് അവരെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ആയിട്ടുള്ള ഒരു വനിതാ നേതാവ് കൂടിയാണ് sobha surendran. അതുകൊണ്ട് ആ ശോഭാ സുരേന്ദ്രനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. അപ്പൊ അങ്ങനെ sobha surendran വരുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ബി ജെ പിയുടെ ആ ഒരു ഫേസ് തന്നെ കേരളത്തിൽ മാറിപ്പോകും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖറും കൂടി കേരളത്തിലെ ബി ജെ പിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഡാമേജ് നിസ്സാരമല്ല. കാരണം അത് കേരളത്തിലെ അടിത്തട്ടിലുള്ള ബി ജെ പിക്കാർക്കെല്ലാം അതിശക്തമായ എതിർപ്പുകളാണുള്ളത്. ഈ സുരേഷ് ഗോപി പണ്ട് പ്രജകളെ കുറിച്ച് പറഞ്ഞില്ലേ, പ്രജകളെ കുറിച്ച് പറഞ്ഞ പോലെ അതേ രീതിയിലുള്ള രീതിയിലാണ് ഇവരെല്ലാം സുരേഷ് ഗോപി കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് യാതൊരുവിധ പരിഗണനയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അദ്ദേഹത്തിന് ആക്സസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അദ്ദേഹം ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് വന്നിറങ്ങും, ഒരു കലിങ്ങിന് മുകളിൽ കയറിയിരിക്കും, എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് രണ്ട് ഡയലോഗ് അടിച്ചിട്ട് അദ്ദേഹം വണ്ടിയിൽ കയറി പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. ബി ജെ പിയുടെ അടുത്തിട്ടുള്ള പ്രവർത്തകരും ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും എല്ലാം ഇദ്ദേഹത്തിനെതിരാണ്. ഇദ്ദേഹത്തിന് എന്തോ മാനസിക അസ്വസ്ഥതയുണ്ട് എന്ന് വരെ ബി ജെ പിയുടെ അകത്തുനിന്നുള്ള ആളുകൾ സംസാരിച്ചു തുടങ്ങിയെന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ശക്തമായ രീതിയിലുള്ള എതിർപ്പ് കേരളത്തിലെ ബി ജെ പിക്ക് അകത്തുനിന്ന് സുരേഷ് ഗോപിക്കെതിരെ ഉണ്ട്.
അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരെയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി നാളെ ഇതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും മോശപ്പെട്ടൊരു പ്രസിഡന്റാണ്. ബി ജെ പിക്ക് സംസ്ഥാന അധ്യക്ഷന്മാരായിട്ട് വന്നിട്ടുള്ളതിൽ ഏറ്റവും മോശപ്പെട്ട ഒരു സംസ്ഥാന അധ്യക്ഷനാണ് ഇപ്പോൾ നിലവിലിവിടെ ഇരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെയുള്ളൊരു അധ്യക്ഷനും ഇതുപോലുള്ളൊരു കേന്ദ്ര സഹമന്ത്രിയും കേരളത്തിലെ ബി ജെ പിക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഡാമേജിനെ കുറിച്ച് കൃത്യമായൊരു ധാരണ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനെ നിയമിച്ചതേ ഉള്ളൂ. ഉടനെ തന്നെ സംസ്ഥാന അധ്യക്ഷനെ മാറ്റാൻ വേണ്ടി സാധിക്കത്തില്ല. ഇനി അദ്ദേഹത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ തന്നെ പഞ്ചായത്ത് ഇലക്ഷനിലെ മോശം പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മാറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് മുമ്പായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ അത് ബി ജെ പിയുടെ ക്രെഡിബിലിറ്റി തകർന്നു പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ മാറ്റാൻ വേണ്ടി സാധിക്കത്തില്ല. പക്ഷേ ഒരു തലവേദന കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് നിന്നും സുരേഷ് ഗോപിയെ ഉടനടി, എനിക്ക് തോന്നുന്നു നവംബർ ആദ്യ വാരം തന്നെ അദ്ദേഹത്തെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് മാറ്റുകയും കേരളത്തിൽ നിന്നുള്ള ശോഭാ സുരേന്ദ്രനോ കെ സുരേന്ദ്രനോ രാജ്യസഭയിലെത്തുകയും അവിടെ നിന്ന് കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യതകളുമുണ്ട്. നേരിട്ട് കേന്ദ്രമന്ത്രിയാവുന്നതിന് പ്രശ്നമൊന്നുമില്ല, ആറ് മാസത്തിനുള്ളിൽ രാജ്യസഭയിലെത്തിയാൽ മതി. അപ്പൊ അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യം എന്ന രീതിയിലാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തനിക്ക് സിനിമയിൽ അഭിനയിക്കണം, വരുമാനമൊക്കെ കുറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് സി സദാനന്ദൻ മാഷിനെ കേന്ദ്ര സഹമന്ത്രിയാക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. സി സദാനന്ദൻ മാഷിനെ കേന്ദ്ര സഹമന്ത്രിയാക്കാൻ വേണ്ടി പോകുന്നത് ഈ പറഞ്ഞ ശോഭാ സുരേന്ദ്രനോ കെ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനെയോ ആയിരിക്കും എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.